നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വിശദമായി ഒരു നാളിനെക്കുറിച്ച് പരിശോധിക്കുകയാണ്. ഇന്ന് സംസാരിക്കുന്നത് ധൈര്യത്തിൻ്റെയും ജയത്തിൻ്റെയും നക്ഷത്രമായ പൂരാട നക്ഷത്രത്തെക്കുറിച്ചാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും പിന്മാറാൻ ഇഷ്ടപ്പെടാത്ത, വീഴ്ചകളിൽ നിന്നും ഉയർന്നു വരുന്ന അഗ്നിയുടെ സ്വഭാവമുള്ള ഈ നക്ഷത്രക്കാർ എങ്ങനെയുള്ളവരാണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ. സാമ്പത്തികമായ കാര്യം, കുടുംബപരമായ കാര്യം, വിവാഹം, ജോലി, ഭൂമി, വീട് ഇവയൊക്കെ കൂടാതെ രണ്ടായിരത്തി ഇരുപത്താറിലെ പൂരാട നക്ഷത്രത്തിൻ്റെ പൊതുഫലത്തെക്കുറിച്ചും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. എല്ലാവരും തന്നെ ഈ ചാനലിൻ്റെ താഴെ നിങ്ങളുടെ പേരും നാളും ഓം നമോ ഭഗവതേ വാസുദേവ എന്ന് പ്രാർത്ഥനയോടുകൂടി തന്നെ കമൻറ്റ് ചെയ്ത്, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. ധനുരാശി നക്ഷത്രമാണ് പൂരാടം. മനുഷ്യഗണമാണ്. ജലത്തിൻ്റെ ദേവതയാണ് പിൻബലം. ഉഗ്രസ്വഭാവമാണ്. എല്ലാ കാര്യത്തിലും വിജയം തേടുന്നൊരു നക്ഷത്രമാണ് പൂരാടം. വിജയപതാക ചിഹ്നമായി തന്നെ കൊണ്ടു നടക്കുന്ന, ജീവിതത്തിലെല്ലാം വിജയത്തിലേക്ക് തന്നെ കൈപ്പിടി ഒതുക്കുന്ന ഒരു നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. ഏത് കാര്യത്തിലും തോറ്റുപോകാൻ പൂരാട നക്ഷത്രക്കാർ തയ്യാറല്ല. ഇതാണ് ഈ നക്ഷത്രത്തിൻ്റെ മന്ത്രം. പൊതു സ്വഭാവം പരിശോധിക്കുകയാണെങ്കിൽ പൂരാട നക്ഷത്രക്കാർ അതീവ ധൈര്യമുള്ളവരാണ്. ഒരിക്കലൊരു തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്നോട്ട് പോവില്ല. ഏത് കാര്യത്തിലും വാക്കിൽ ഉറച്ച വിശ്വാസമുള്ളവരാണ്. നീതിക്കും സത്യത്തിനു വേണ്ടി പോരാടുന്നവരാണ്. ചിലപ്പോൾ പിടിവാശി ഇവരുടെ ജീവിതത്തിലൊരു പ്രശ്നമായി തീരാറുണ്ട്. ശരിയെന്ന് തോന്നിയാൽ ലോകമെതിർത്താലും അതോടൊപ്പം തന്നെ നിൽക്കുന്നൊരു സ്വഭാവമാണ് പൂരാട നക്ഷത്രക്കാർക്ക്. സാമ്പത്തികവും ഐശ്വര്യപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ പണം കഠിനാധ്വാനത്തിലൂടെ നേടുന്നവരായിരിക്കും. പെട്ടെന്ന് വലിയ സമ്പത്ത് ഒരിക്കലും ഉണ്ടാകില്ല. പക്ഷേ അപൂർവമായി മാത്രം സംഭവിച്ചേക്കാനുള്ള സാധ്യതയുമുണ്ട്. നീണ്ട കാലത്തിൽ സ്ഥിരമായ സമ്പത്ത് അല്ലെങ്കിൽ പണം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ചെലവ് കൂടും. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ജീവിതത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തികമായ ഒരു സ്ഥിരത ഇവർക്കുണ്ടാകുമെന്നും എടുത്തു പറയണം.
ഭൂമിയായാലും വീടായാലും സർക്കാർ രേഖകളിലൂടെ തന്നെ എല്ലാ കാര്യത്തിലും സാമ്പത്തികമായ ഉന്നമനം വരുന്നൊരു നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. കുടുംബത്തിനു വേണ്ടി എല്ലാം സഹിക്കുന്നവരാണിവർ. ഉത്തരവാദിത്വം കൂടുതലായി ഏൽക്കും. ചിലപ്പോൾ സ്വന്തം ആഗ്രഹങ്ങളൊക്കെ തന്നെ മാറ്റിവെച്ചിട്ട് ഇവർ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതായും കാണാം. മാതാപിതാക്കളോട് എപ്പോഴും വലിയ കടപ്പാടും വലിയ വ്യക്തിബന്ധവുമായിരിക്കും പൂരാട നക്ഷത്രക്കാർക്ക്. പൂരാട നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ചാൽ എപ്പോഴും ഇവർക്ക് വൈകിയ ഒരു വിവാഹമായിരിക്കും സാധാരണ സംഭവിക്കുക. സാധാരണ ശക്തമായ വ്യക്തിത്വമുള്ള ഒരു പങ്കാളിയായിരിക്കും ഇവർക്ക് ഉണ്ടാകുക. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ ദാമ്പത്യപരമായ സ്നേഹം ഇവർക്ക് എന്നും എപ്പോഴുമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അധികാരം ഇവർക്കൊരു തർക്കമാകുന്നതാണ്. ക്ഷമയും സംയമനവും പാലിച്ചാൽ ദാമ്പത്യ ജീവിതം വളരെ ശാന്തവും ശക്തവുമായി തന്നെ മുന്നോട്ട് പോകുന്നതാണ്. കുട്ടികളെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് എപ്പോഴും കടുത്ത ശിക്ഷ നൽകുന്നത് ഒഴിവാക്കി പോകുന്നതായിരിക്കും നല്ലത്. വിദ്യാഭ്യാസത്തിൽ ശക്തമായ പിന്തുണ വേണം. കുട്ടികൾക്ക് ജീവിതത്തിൽ ഉയരാനുള്ള വളരെ സാധ്യതകളാണ് കാണുന്നത്. പൂരാട നക്ഷത്രക്കാരുടെ വിദ്യാഭ്യാസത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ശരാശരിയായ തുടക്കം മാത്രമായിരിക്കും. ലക്ഷ്യം കണ്ടാൽ പിന്നെ ഒരു കുതിപ്പിലേക്ക് അവർ പോകും. നിയമപരമായ കാര്യങ്ങൾ, അധ്യാപനം, ഭരണരംഗം, ടെക്നിക്കൽ മേഖല ഇതിലൊക്കെ തന്നെ വളരെ അനുയോജ്യമായ തൊഴിൽ സാധ്യതയും ഇടപെടലും ഇവർക്ക് സാധ്യമാണ്. സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഭരണപരമായ സ്ഥാനമാനങ്ങൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗം എന്നിവയിലൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ, അതുപോലെ തന്നെ ട്രെയിനർ, കോച്ച്, നേതൃത്വ പദവികൾ അലങ്കരിക്കുന്നവരൊക്കെ തന്നെ ആയിരിക്കും. ആജ്ഞാപിക്കുന്ന സ്ഥാനത്ത് നിന്ന് പൂരാടം ശരിക്കും പൊരുത്തപ്പെട്ടു പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഭൂമി സംബന്ധമായ തർക്കങ്ങളൊക്കെ വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. രേഖകളൊക്കെ ശ്രദ്ധിച്ചാൽ എല്ലാ കാര്യത്തിലും വിജയമുണ്ടാകും. ജീവിതത്തിൽ സ്വന്തം വീടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒന്നിലധികം സ്ഥലം മാറി താമസിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പൂരാട നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് വിവാഹത്തിന് യോജിക്കുന്ന നക്ഷത്രങ്ങൾ താഴെ പറയുന്നു. മൂലം, ഉത്രാടം, പൂരുരുട്ടാതി, വിശാഖം, അനിഴം എന്നിവയും. അതുപോലെ തന്നെ പൂരാട നക്ഷത്രക്കാരായുള്ള പുരുഷന്മാർക്ക് വിവാഹ ജീവിതത്തിൽ യോജിക്കാത്ത നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി, ഭരണി, മകം, ആയില്യം എന്നിവയാണ്. അതുപോലെ തന്നെ പൂരാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് യോജിക്കുന്ന പുരുഷന്മാരുടെ നക്ഷത്രങ്ങൾ താഴെ പറയാം. മൂലം, തിരുവോണം, ഉത്രാടം, ചതയം എന്നിവയും. പൂരാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന് യോജിക്കാത്ത നക്ഷത്രങ്ങളെന്ന് പറയുന്നത് കാർത്തിക, പൂയം, മകം, ചിത്തിര എന്നിവയാണ്. ഇവയൊക്കെ തന്നെ ജാതക പരിശോധനയിലൂടെ മാത്രം നിർബന്ധമായി സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിലെ പൂരാട നക്ഷത്രഫലം പറയുകയാണെങ്കിൽ കർമ്മഫലത്തിൻ്റെ വർഷമാണിത്. പഴയ പരിശ്രമങ്ങൾക്ക് ഫലം വരുന്ന ഒരു സമയമാണ്. ജോലിയിൽ മാറ്റമുണ്ടാകാം, സ്ഥാനക്കയറ്റങ്ങളുണ്ടാകാം, സാമ്പത്തിക ബാധ്യതകൾ കുറയാനുള്ള സാധ്യതയുണ്ട്. ഭൂമി, വീട് ഇവയെ സംബന്ധിച്ചുള്ള നല്ല തീരുമാനങ്ങളൊക്കെ തന്നെ ഈ സമയത്ത് ഉണ്ടായേക്കാം.
വർഷത്തിൻ്റെ മധ്യം മുതൽ വ്യക്തമായ ഉയർച്ച ജീവിതത്തിൽ ഇവർക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്താറിലെ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള പൊതുഫലത്തെ പറയുകയാണെങ്കിൽ ആശങ്കയുണ്ട്, എല്ലാ കാര്യത്തിലും ഒരു ക്ഷമ വേണം എന്ന് പറയാം. അതുപോലെ തന്നെ ഏപ്രിൽ മുതൽ ജൂൺ വരെ പരിശോധിക്കുകയാണെങ്കിൽ അവസരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജോലിയിൽ വലിയ മാറ്റങ്ങളുണ്ടാകാം. ധനപരമായ കാര്യങ്ങളിൽ ലാഭത്തിൻ്റെ സൂചന കാണുന്നുണ്ട്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ ഭൂമി, വീട്, കുടുംബപരമായ നിർണായക തീരുമാനങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാനുള്ള സമയമാണ്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ നേട്ടങ്ങളുടെ കാലമാണ്. സാമ്പത്തിക സ്ഥിരതയുണ്ടാകും. മാനസികമായ സംതൃപ്തിയും ഇവർക്ക് പറഞ്ഞിട്ടുണ്ട്. അവസാനമായി പറയുകയാണ്, പൂരാട നക്ഷത്രമെന്നത് വീഴാത്ത ആത്മാവിൻ്റെ നക്ഷത്രമാണ്, പോരാടുന്ന മനസ്സിൻ്റെ നക്ഷത്രമാണ്. അവസാനം ജയിക്കുന്ന ശക്തി ഇവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മൊത്തത്തിലൊരു കരുത്താകാം. പക്ഷേ കാര്യങ്ങൾക്കൊക്കെ താമസവും വന്നേക്കാം. പക്ഷേ തോൽവിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പൂരാട നക്ഷത്രത്തിൽ പിറന്നവരോടൊന്നേ പൊതുവായി പറയാനുള്ളൂ, നിങ്ങൾ ജീവിതത്തിൽ കോപം നിയന്ത്രിക്കണം, വാക്കുകളിൽ എപ്പോഴും മൃദുത്വം വരുത്തണം, വെള്ളിയാഴ്ചയൊക്കെ ദാനം ചെയ്യാൻ ശ്രദ്ധിക്കണം, ജലദേവതയെ പ്രാർത്ഥിക്കണം. പൊതുവെ പറയുകയാണെങ്കിൽ പൂരാട നക്ഷത്രക്കാർക്ക് ജന്മം കൊണ്ട് ഏറ്റവും പ്രയോജനമുള്ളൊരു സമയമാണ്. ജീവിതത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കുന്ന സമയമാണ്. പ്രിയപ്പെട്ടവരെ, നന്ദി, നമസ്കാരം.